ലോഡ് ചെയ്തോണ്ടിരിക്കുക. റുട്ടീനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എന്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ മോളാണ്, അതായത് കല്യാണി അല്ലേ, മോളാണ് ഏറ്റവും വലിയൊരു ഇൻസ്പിറേഷൻ ആൻഡ് റോൾ മോഡൽ. വീട്ടിലിങ്ങനെ മോളിങ്ങനെ വരച്ചിട്ടിരിക്കുക, അമ്മ ഇത് ചെയ്യാൻ പാടുള്ളൂ, ഇത് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട്. എന്തൊക്കെയാണ് മോള് പറഞ്ഞിട്ടുള്ളത്?
Correct, correct. She is my inspiration. Actually, uh, I love baby, uh, baby girls, you know.
ഓ,
എനിക്ക് ഞാൻ ഞാൻ പ്രഗ്നൻ്റ് ആയുള്ള സമയത്ത് ഞാൻ എല്ലാം ദേവീക്ഷേത്രം മാത്രം ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ പ്രേ ചെയ്തുകൊണ്ടിരുന്നു. എനിക്ക് ഗേൾ ബേബി മതി, എനിക്ക് ഗേൾ ബേബി വേണം, ഗേൾ ബേബി വേണമെന്ന്.
എന്തിനാ? അയ്യോടാ, ആ ആ
എല്ലാവരും എന്നെ കണ്ടവരെല്ലാവരും പറയും, ഇല്ല നീ വന്ന് ആകെ കറ ആ ആൺകുട്ടിയാണെന്ന് തോന്നി.
വയറ് കണ്ടിട്ട് ആൺകുട്ടിയാന്ന് തോന്നുന്നു.
എല്ലാം വരുന്നവരെല്ലാം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എനിക്കിങ്ങനെ ഇങ്ങനെ ടെൻഷൻ കൂടി കൂടി പറയാ. ഞാൻ അന്ന് പിന്നെ every day I go to അടുത്ത് ആ അടുത്ത ഒരു ഭഗവതിയുടെ ടെമ്പിൾ ഉണ്ട്, അവിടെ പോയി ഒരു ഹൺഡ്രഡ് ടൈംസ് ഇങ്ങനെയൊക്കെ ചുറ്റി പ്രദക്ഷിണം ആ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എനിക്ക് ഗേൾ ബേബി വേണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഗേൾ ബേബി
temple പ്രദക്ഷിണം വെക്കാം. ആ, ദൈവത്തിന്റെ അടുത്ത് പറഞ്ഞ് സെറ്റാക്കി വെച്ചു എന്ന്.
അതെ സെറ്റാക്കി എനിക്ക്.
ഡെലിവറി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞേ ഗേൾ ബേബി ആണെന്നുള്ളത്.
യെസ് യെസ് ഗേൾ ബേബിയാണെന്ന്. ആ അതെ.
ഓ my God.
So I was so excited and she does skin care routine അവൾ പറഞ്ഞു തരും എല്ലാം അവൾ.
ആഹാ,
പിന്നെ എൻ്റെ ഡ്രസ്സ് കോഡ്, ഞാൻ എന്ത് ജുവൽസ് ഇടണം, എന്ത് ഡ്രസ്സ്, എന്ത് ചപ്പൽ ഇടണം, എന്ത് പൊട്ട് വെക്കണം, എല്ലാം അവൾ എനിക്ക് എല്ലാം.
വീട്ടിൽ അല്ല, സ്റ്റൈലിസ്റ്റ് വീട്ടിൽ തന്നെയെന്ന്.
So she's a fashion designer also.
Oh great.
So now she's into business.
And അത് മാത്രല്ല, റോൾ മോഡൽ എന്ന് പറഞ്ഞില്ലേ, മോളുടെ ബിസിനസ്സിന് അമ്മ തന്നെയാണ് മോഡൽ. അതും കറക്റ്റ്.
അതെ, ഞാൻ
ഒരു മണി പോലും പുറത്തേക്ക് പോകുന്നില്ലല്ലേ. സിംഗിൾ പോയി.
അവൾ അവളുടെ ബ്രാൻഡ് അക്കീറ സിൽക്ക് ആണ്. So Akira silk, this is all hundred percent pure Kanchipuram.
Akira silk. ഇത് Akira silk ആണോ?
No no, it is pure pattu sarees ആണ്.
Okay okay fine.
So it is hundred percent.
അപ്പൊ അത് Purchase ചെയ്യണമെങ്കിൽ ഞങ്ങൾ ചെന്നൈയിൽ വരണോ?
ഇല്ല, this is online ആണ്, ഇൻസ്റ്റാല.
ഓൺലൈൻ ആണോ? ഓക്കെ ഗൈസ്,
പർച്ചേസ് ചെയ്യാനൊന്നുമല്ല, അവിടെ വന്ന് കൊളാബ് ചെയ്ത് ഒരെണ്ണം മേടിച്ചെടുക്കും.
ഗുലാബിക്കൊരു പാരയാണല്ലോ. എങ്ങനെയാ ഒരു ദിവസത്തെ ലൈക്ക് റുട്ടീൻ എന്ന് പറയുന്നത്? വീട്ടിലുള്ള സമയത്ത് എങ്ങനെയാണ് ഒരു daily day go?
I love cooking. എനിക്ക് ഞാനൊരു സിക്സ് ഓ ക്ലോക്ക് ഉണ്ട്.
എത്ര മണിക്ക് എണീക്കും? സിക്സ് ഓ ക്ലോക്കിന് എണീക്കും.
Yes yes.
Daily workouts, yoga?
Workout, yoga അല്ല ഒന്നുമില്ല, ഒന്നി വാക്കിംഗ്.
ആ ആ
എൻ്റെ ടെറസ് ഉണ്ട്, അതിൽ വാക്കിംഗ് ആണ്. ഫുഡ് റെസ്ട്രിക്ഷൻസ് ആണ്, അത്രേ ഉള്ളൂ. ഞാൻ ഞാൻ എനിക്ക് വെജാണ് ഇഷ്ടം.
എന്തൊക്കെ കാര്യങ്ങൾ കഴിക്കും, എന്തൊക്കെ കഴിക്കില്ല? പൊതുവെ വെജിറ്റേറിയൻ ആണോ?
പൊതുവേ വെജിറ്റേറിയൻ ആണ്. I eat only on Wednesday and സൺഡേയിലാണ് non veg കഴിക്കണം.
non veg കഴിക്കുക. ഓ,
ആൻഡ് ഇപ്പോൾ വന്നിട്ട് പൊറട്ടാസി മാസം എന്ന് പറയും അവിടെ തമിഴിൽ.
പൊറോട്ട മാസോ?
പൊറോട്ട അല്ല, പൊറട്ടാസി എന്ന് പറഞ്ഞാൽ ആ ഇത് one one month we are vegetarians.
പൊറോട്ട Oh okay.
ആ എഗ്ഗ് പോലും കഴിക്കില്ല, കേക്ക് പോലും കഴിക്കില്ല. സോ ഇങ്ങനെ ചെറിയ ചെറിയ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, food restrictions, that's all.
Anjana vegetarian ആണോ നോൺ വെജിറ്റേറിയൻ ആണോ?
ഞാൻ ആര് വെച്ചതാണെങ്കിലും കഴിക്കും, കഴിക്കാൻ കൊള്ളാവുന്നതാണെങ്കിൽ.
മീനാണ് കൂടുതൽ ഇഷ്ടം.
വീണു.
ഇങ്ങനെ വറ്റിച്ച് വെച്ചിട്ട് രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോ ആ ചട്ടിയുടെ അകത്ത് ചോറിട്ട് കുഴച്ച് പ്ലാച്ചം പ്ലൂച്ചം.
പഴങ്കഞ്ഞി പഴങ്കഞ്ഞി
ഏ പഴങ്കഞ്ഞി, കപ്പ.
malayalam ഡിക്ഷണറിക്ക് ഒരു വാക്ക് കിട്ടി, പ്ലാച്ചം പ്ലൂച്ചം.
എനിക്ക് എന്തൊക്കെ വെച്ച് തരും?
ഏ
എനിക്ക് എന്തൊക്കെ വെച്ച് തരും?
അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണേ.
എന്തൊക്കെ വേണം?
നീ കഴിക്കുന്നില്ല, ഞാൻ കഴിക്കും. എന്തൊക്കെ തരും?
ഏ
കൂടുതലും കഴിക്കുന്ന തൈരും ചോറുമാണ്.
അഞ്ജന അടുത്ത എപ്പിസോഡിലുള്ള വഴി വെട്ടുകയാണ്. പക്ഷെ അഞ്ജന അറിയുന്നില്ല ഈ എപ്പിസോഡിൽ നിലയ്ക്കുമെന്നുള്ളത്. ഇങ്ങനെ മുന്നോട്ട് പോയാൽ
ലക്ഷ്മി, എനിക്കൊരു ചോദ്യമുണ്ട്.
അപ്പോ ആ
ആ
എന്റെയൊക്കെ ചെറുപ്പത്തിലേ ഗാനമേളയിലും അല്ലാത്ത പരിപാടിക്കൊക്കെ ശാരി ആ പാട്ടില്ലേ, മേരി.
മുകേഷ്, മണിയൻപിള്ള രാജ ഇവരെന്നെ കണ്ടപ്പോൾ ഷാരി മേരി രാജേശ്വരി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും എന്നെ.
മണിയമ്പിള്ള രാജു. ആ ആ മാമും രസമായിട്ട് ആ ഒരു വരി പാടി ഇങ്ങനെ വേണമെങ്കിൽ ഒന്ന് പാടിയാൽ ശരി മേരി രാജേശ്വരി അതൊന്ന് ജസ്റ്റ് ഒന്ന് ഹമ്മിയോ.
ആ എല്ലാരും കൂടെ ഒന്ന് പാടിയാൽ രാജേശ്വരി.
Ready, one two three start.
One two three.
Shari Mary
ആ
Rajesh.
Eshwari.
ready, one two three start.
Shari Mary Rajeshwari, Shari Mary Rajeshwari.
Shari
നേരു പറഞ്ഞാൽ പിണങ്ങല്ലേ, കൂലിക്കാളിനെ വിട്ടെന്നെ തല്ലല്ലേ കൊല്ലല്ലേ.
Shari
ശാരി മേരി രാജേശ്വരി, ശാരി മേരി രാജേശ്വരി. നേരു പറഞ്ഞാൽ പിണങ്ങല്ലേ, കൂലിക്കാളിനെ വിട്ടെന്നെ തല്ലല്ലേ കൊല്ലല്ലേ. ശാരി മേരി രാജേശ്വരി, ശാരി മേരി രാജേശ്വരി.
ശാരി.
രഗ രഗ മഗ മദ മദ ര ര ര ര.